തൃശൂർ പൂരത്തിനായി കൊണ്ടുവന്ന 900 ഗ്രാം MDMAയുമായി യുവാവ് പിടിയിലായി. പാലക്കാട് വീണ്ടും വൻ ലഹരിമരുന്ന് വേട്ട. തൃശൂർ പൂരത്തിന് വിൽപ്പന നടത്താൻ ലക്ഷ്യമിട്ട് കൊണ്ടുവന്ന 1 കിലോയിലധികം വരുന്ന MDMA ആണ് എക്സൈസ് സംഘം വാളയാറിൽ നിന്ന് പിടികൂടിയത്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് 900 ഗ്രാം MDMAയുമായി ഇരിഞ്ഞാലക്കുട സ്വദേശി ദീക്ഷിതാണ് പിടിയിലായത്. പരിശോധനകൾ ഒരു ഭാഗത്ത് ശക്തമാകുമ്പോഴും സംസ്ഥാനത്ത് ലഹരി മരുന്ന് ഒഴുകുകയാണ്. ബാംഗ്ലൂരിൽ നിന്ന് ടൂറിസ്റ്റ് ബസ്സിൽ കോയമ്പത്തൂരിൽ വന്നിറങ്ങി KSRTC ബസ്സിൽ തൃശൂരിലേക്ക് പോകവെയാണ് ദീക്ഷിതിനെ എക്സൈസ് സംഘം പരിശോധിക്കുന്നത്. ബാഗിൽ എന്താണെന്ന ചോദ്യത്തിന് അരിയാണെന്നാണ് നൽകിയ മറുപടി. പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്ന 1 കിലോ 40 ഗ്രാം MDMA ആണ് കണ്ടെടുത്തത്. ബാംഗ്ലൂരിൽ നിന്ന് 2 ലക്ഷം രൂപയ്ക്കാണ് MDMA വാങ്ങിച്ചതെന്ന് ഇയാൾ മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട് ഇന്ന് പുലർച്ചെ പോലീസ് നടത്തിയ പരിശോധനയിൽ KSRTC bus സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് 650 ഗ്രാം MDMAയുമായി രണ്ട് പട്ടാമ്പി സ്വദേശികളെ പിടികൂടിയിരുന്നു. കോഴിക്കോട് ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധനയിൽ രണ്ട് യുവതികൾ ഉൾപ്പെടെ നാല് പേരാണ് 27 ഗ്രാം MDMAയുമായി പിടിയിലായത്. കണ്ണൂരിൽ 115 ഗ്രാം കഞ്ചാവുമായി സിനിമ അസിസ്റ്റന്റ് ഡയറക്ടർ നിതീഷിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. അതേസമയം പ്രതി ദീക്ഷിതിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലും ലഹരി കണ്ടെത്തിയിട്ടുണ്ട്. 1 കിലോയിലധികം കഞ്ചാവും 10 ഗ്രാം MDMAയും ഇയാളുടെ പുതുക്കാട് വീട്ടിൽ നിന്നും കണ്ടെടുത്തു. ദീക്ഷിത് വൻ ലഹരി കച്ചവടനാണെന്ന് എക്സൈസ് സംഘം വ്യക്തമാക്കി. News desk, Vakkom media.